Malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
പ്രകൃതിവിരുദ്ധ പീഡന പരാതികളിൽ മലപ്പുറത്ത് പോക്സോ കേസ് പ്രതിയും റിട്ടയർഡ് അധ്യാപകനും അറസ്റ്റിൽ. മലപ്പുറം വളാഞ്ചേരിയിലും തിരൂരിലുമായാണ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മസ്ജിദിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ബാലനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയതിനാണ് വളാഞ്ചേരിയിൽ റിട്ടയർഡ് അധ്യാപകൻ പിടിയിലായത്. എടയൂർ മാവണ്ടിയൂർ സ്വദേശി പുതുക്കുടി അബൂബക്കർ എന്ന 62-കാരനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. മസ്ജിദിൽ നിന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പോകുന്നതിനിടെ അഞ്ചാം ക്ലാസ്സുകാരനെ വഴിയിൽ വെച്ചും ക്വാർട്ടേഴ്സിൽ വെച്ചും പീഡിപ്പിച്ചതായാണ് പരാതി. കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ വന്നതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഉടനെ വീട്ടുകാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ ഇമെയിൽ മുഖേന വിവരം അറിയിക്കുകയും കേസെടുത്ത് അന്വേഷണം നടത്താൻ സിഡബ്ല്യുസി വളാഞ്ചേരി പോലീസിന് നിർദ്ദേശം നൽകുകയുമായിരുന്നു. തുടർന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതോടെയാണ് അബൂബക്കറിനെ കുറിച്ച് വിവരം ലഭിച്ചത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതിനിടെ തിരൂരിൽ ബാലനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ പോക്സോ കേസ് പ്രതിയായ 53-കാരനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മംഗലം കൈമലശ്ശേരി സ്വദേശി അമ്മാട്ടിൽപ്പടി നാരായണനാണ് പിടിയിലായത്. പീഡനശ്രമത്തിനിടെ ബാലന് പരിക്കേറ്റിട്ടുണ്ട്. മുമ്പും ഇയാൾ പ്രകൃതിവിരുദ്ധ കേസിൽ ഉൾപ്പെട്ടിരുന്നു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.